ഇപ്പം ചില സമയത്ത് ഈ അയ്യായിരം രൂപ വിലയുള്ള ഒരു പ്രൊഡക്റ്റ് ഈ സെയിലിന് രണ്ട് മാസം മുമ്പ് ഏഴായിരം രൂപയാക്കുന്നു, പിന്നെ അതേ അയ്യായിരം രൂപയ്ക്ക് നമുക്ക് തരുന്നു. അപ്പോൾ നമുക്ക് രണ്ടായിരം രൂപ ഓഫ് കിട്ടി എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ടാകുന്നു. ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവം ഉണ്ടാകാറുണ്ടോ സാറിന്?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അത് പ- പല കാര്യങ്ങളും പ- പല പ്രോഡക്റ്റുകൾ, അത് മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് എന്തും ആയിക്കോട്ടെ, ആ, ഇതിനും പ്രൈ സെയിലിന് മുമ്പ് വില കൂട്ടുന്നു, സെയിൽ വരുമ്പോൾ വില കുറയ്ക്കുന്നു.
കൂട്ടും.
അത് കൃത്യമായിട്ട് ഈ പ്രൈസ് വാച്ച് ചെയ്യുന്നവർക്കിത് നമുക്ക് വ്യക്തമാകും. വിഷ് ലിസ്റ്റ് ചെയ്ത് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഈ വില കൂട്ടുന്നതും ആ സമയത്ത് കുറയ്ക്കുന്നതും ഒക്കെ വ- നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ എൻ്റെ ഞാനൊരു ദിവസം ഇതുപോലെ വിഷ് ലിസ്റ്റ് ചെയ്തു. വിഷ് ലിസ്റ്റ് ചെയ്തതിന് ശേഷം വില കൂട്ടി വരും.
ആ
അങ്ങനെ ഒരു സംഭവം അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇതെല്ലാം സോഫ്റ്റ്വെയർ വെച്ച് നിയന്ത്രിക്കുകയാണ്. അന്നേരം എത്ര പേര് വിഷ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഡെയിലി ക്ലിക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെ ഈ സെല്ലർക്ക് അറിയാൻ സാധിക്കും.
ആ
ആ, പിന്നെ ഒരാൾ സെല്ലറായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റിനെ ഏറ്റവും കുറഞ്ഞ വിലയും കൂടിയ വിലയും അവരത് എൻട്രി ചെയ്യും.
ഓ ശരി ശരി. ഓക്കെ
അന്നേരം ഈ സോഫ്റ്റ്വെയർ തന്നെ സീസൺ അനുസരിച്ച് അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു ബിഹേവിയർ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. നമ്മൾ ഈ സെല്ലറെ തിരഞ്ഞെടുക്കുമ്പോൾ ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഒന്നും ര- ഒരു രണ്ട് മൂന്ന് സെല്ലറുകൾ ഒരു വിഷയത്തിന്, ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ എടുക്കുകയാണെങ്കിൽ ആ മൊബൈൽ ഫോണിന് ഒരു മൂന്നാല് സെല്ലറുകളുണ്ട്. അപ്പോൾ ഈ മൂ ഇതിൽ ഏറ്റവും നല്ല സെല്ലർ ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യണോ അതോ എന്താ ചെയ്യേണ്ടത്
സെല്ലർമാർ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, കമ്പനി നേരിട്ട് സെല്ലറായിട്ട് രജിസ്റ്റർ ചെയ്ത് വിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വഴി.
വരുന്നത്? ഓക്കെ.
തേർഡ് പാർട്ടി വഴി വിൽക്കുന്ന നല്ല സെല്ലർമാരുമുണ്ട്, മോശം സർവീസ് കൊടുക്കുന്നവരുമുണ്ട്.
ഓ
ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫ്രജൈലായിട്ടുള്ള സാധനമൊക്കെ മോശം പാക്കിങ് ആയിട്ട് അയക്കുക, അത് വരുന്ന വഴിക്ക് പൊട്ടുക, അത്തരം സംഭവങ്ങൾ. അത്തരം പ്രോഡക്റ്റുകളുടെ കസ്റ്റമർ റിവ്യൂ, പ്രോഡക്റ്റ് റിവ്യൂ വായിച്ചു കഴിഞ്ഞാൽ ഈ സെല്ലറിനെ കുറിച്ച് മോശമായ അഭിപ്രായം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഓക്കെ.
അങ്ങനെ അത്തരം സെല്ലർ ഒഴിവാക്കുക. അതേ പ്രോഡക്റ്റ് തന്നെ ഒരുപക്ഷെ വേറൊരു സെല്ലർ വഴി വിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കമ്പനി തന്നെ ഇപ്പോൾ എൽ ജിയുടെ പിന്നെ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ഫ്രിഡ്ജ് കമ്പനി തന്നെ സെല്ലറായിട്ട് വിൽക്കുന്നുണ്ടാവും.
ഓഹോ.
അങ്ങനെ കറക്റ്റ് കമ്പനി വഴി വാങ്ങിക്കുവാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ, കാരണം അത്തരം കാര്യങ്ങൾ അവർക്ക് കൈകാര്യം ചെയ്ത് പരിചയമുള്ളപ്പോൾ പാക്കിങ്ങും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കും.
ഇപ്പോൾ ഈ റിവ്യൂ നോക്കുമ്പം തന്നെ അതിന് മറ്റൊരു വശമുണ്ടല്ലോ. ഇപ്പോൾ റിവ്യൂവിനകത്ത് ചില മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള റിവ്യൂസ്, റിവ്യൂ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ ഈ ആപ്പുകളിൽ ഉണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ ഇങ്ങനെ കേൾക്കാറുണ്ട്.
ആ, ആ, അത് മിക്കവാറും നമ്മൾ ചില പ്രോഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ ആ പ്രോഡക്റ്റിനോടൊപ്പം തന്നെ ഒരു നോട്ടീസ്, ലീഫ്ലെറ്റ്, ഒരു അഭ്യർത്ഥന വരുന്നുണ്ട്.
ഉം.
ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റിൽ ഫൈവ് സ്റ്റാർ റിവ്യൂ തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂപ്പൺ നറുക്കിട്ട് നിങ്ങൾക്ക് സമ്മാനം തരുന്നതാണ്.
ആ ആ അതെ അതെ
അത്തരം കാര്യങ്ങൾ അന്നേരം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ അറിയാം. ആം, അല്പം കൂടുതൽ പോസിറ്റീവ് റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സംശയിക്കണം.
അതെ
ആ, തീർച്ചയായിട്ടും ഏത് പ്രോഡക്റ്റിനും നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ഉണ്ടാവും. അന്നേരം അത് തീർച്ചയായിട്ടും നമുക്കൊരു പരിചയം കൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും.
അതെ അതെ. ഈ ഓൺ പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ആമസോണിൻ്റെ തന്നെ ഓൺ പ്രൊഡക്റ്റുകൾ, ഫ്ലിപ്കാർട്ടിൻ്റെ ഓൺ പ്രൊഡക്റ്റുകൾ, ആ പ്രൊഡക്റ്റുകളൊക്കെ എല്ലാം വളരെ four star five star rating ആയിരിക്കും. ഇത് കമ്പനികൾ അവരുടെ പ്രൊഡക്റ്റ് വിറ്റ് പോകാൻ വേണ്ടി ചെയ്യുന്നൊരു തന്ത്രമായിരിക്കും അല്ലേ?
ആ, അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ആമസോണൊക്കെ അവരുടെ ആമസോൺ ബേസിക് ആ സീരീസിലൊക്കെ പല സാധനങ്ങളും വിൽക്കുന്നുണ്ട്. പിന്നെ അവരൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അഷ്വർ ചെയ്യുന്നു.
അവരുടെ മിക്കവാറും സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആമസോണിൻ്റെ പെൻ ഡ്രൈവ് അല്ലെങ്കിൽ വൈഫൈ ഡോങ്കിളുകൾ, അതൊക്കെ ഒരു നിലവാരം പുലർത്തുന്നുണ്ട്.
ഓ
കമ്പനിയുടെ ഒരു പോളിസി അങ്ങനെ ആയിരിക്കാം.
ഓക്കെ.
അത് ശരിക്കും സത്യമാണ്. പിന്നെ വേണ്ട സ്പോൺസർ ചെയ്യുന്ന പ്രോഡക്റ്റുകളുണ്ട്. ഈ സെല്ലർ തന്നെ പൈസ കൊടുത്തിട്ട് നമ്മളൊരു പെൻ ഡ്രൈവ് സെർച്ച് ചെയ്യുമ്പം സ്പോൺസർ അത് പ്രത്യേകം എഴുതി കാണിക്കും.
ആ ഓ ഉം.
അതിന് ആ സമയത്തിന് ഒരു പക്ഷേ റേറ്റിംഗ് കൂടുതലായിട്ടായിരിക്കും കാണുക.
ഉം.